ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അഖിൽ മാരാർക്കെതിരെ ശോഭാ വിശ്വനാഥ് കേസ് കൊടുത്തിരിക്കുകയാണ്. ശോഭ വിശ്വനാഥിനെ എല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻ്റാണ്, ടോപ്പ് ഫൈവിലുണ്ടായിരുന്ന നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അവർ കേസ് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തിനാണ് കേസ് കൊടുത്തത് അഖിൽ മാരാർക്കെതിരെ എന്നുള്ളതൊക്കെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്തിനാണ് കേസ് കൊടുത്തെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ ഏതായാലും മാരാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. അത് നമുക്കൊന്ന് കേട്ടാലോ. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കിന്ന് ലഭിച്ച പോലീസിൻ്റെ നോട്ടീസാണ് ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പരാതിക്കാരി ശോഭാ വിശ്വനാഥാണെന്നാണ് പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവർത്തിച്ചും പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. മനസ്സിലായില്ലേ? ഒരു സ്ത്രീ പരാതി കൊടുത്താൽ C R P C section നൂറ്റി അൻപത്തി മൂന്ന് പ്രകാരം കേസെടുക്കണം. അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. ഇതാണ് പുള്ളിക്കാരൻ തുടങ്ങി വെക്കുന്നത് കേട്ടോ. അപ്പൊ കേസെടുക്കാൻ പറഞ്ഞപ്പോൾ കേസെടുത്താണെന്നാണ് പറഞ്ഞത്. ഇതിന് ഒരു ഒരു എക്സാമ്പിൾ കൂടി മാരാർ പറയുന്നുണ്ട്. എനിക്കെതിരെ പോസ്കോ കേസെടുക്കണം എന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൂടി കൊടുപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ? രണ്ടാമത്തെ കേസ് കൂടി കൊടുപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്കെതിരെ പോസ്കോ കേസ് എടുക്കണം എന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലും എന്ന് പറഞ്ഞു. അഖിൽമാരാർ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോടൊരു കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണെന്നാണ് മാരാർ പറയുന്നത്, കേസ് കൊടുത്തതിനെതിരെ കേട്ടോ. അതുപോലെ തന്നെ വേറെ കാര്യം മാരാർ പറയുന്നുണ്ട്. ശോഭക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായിട്ടുള്ള ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതും ശോഭയുടെ പേരും വെച്ചിട്ട്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുണ്ട് എന്നതാകാം കാരണം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ധന്യാരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതി പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. അത് ജനങ്ങളോട് ചോദിക്കാൻ പറയാണ്, ധന്യാരാമൻ എൻ്റെ എതിരെ ശോഭ വിശ്വനാഥ് കേസ് കൊടുത്തില്ല എന്ന്. പിന്നെ ഇവിടെ പിന്നെ ഈ കേസ് കൊടുത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളാണ്. അപ്പം അതിനെ കുറിച്ച് അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ അഞ്ചിലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല. എന്നാൽ കൈക്കൂലി കൊടുത്തും, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞും ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് പറഞ്ഞത്. മാരാറിൻ്റെ ക്ലാരിഫിക്കേഷനാണ് ജനങ്ങളിലേക്ക് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്. അതാ ഞാൻ കൃത്യമായി നിങ്ങളിലേക്ക് വായിക്കുകയാണ്. അതിനുശേഷം മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ചു രംഗത്ത് വന്നു. മറ്റ് മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറയ്ക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരിയെന്ന് വെച്ചു. കുറച്ചു പേര് വന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ഒരമ്മ തൻ്റെ മക്കൾക്കുണ്ടായ അല്ല സോറി ഒരമ്മ തൻ്റെ മകൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. മനസ്സിലായോ? ഒരമ്മ തൻ്റെ മകൾക്കുണ്ടായ അനുഭവം മാരാരോട് പറഞ്ഞപ്പോൾ മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. ഈ വിഷയത്തിൽ നിനക്ക് ഇടപെടാൻ പറ്റുമോ എന്ന് ശോഭയോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. ശോഭ അതിനെതിരെ പ്രതികരിക്കാതെ ഇവർ എന്നോടുള്ള വിരോധം വിരോധം കൊണ്ട്, അതായത് കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ട് നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവർക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തു എന്ന പകയാണ് കൊണ്ട് നടക്കുന്നതാണ് കൊണ്ട് നടക്കുന്നതെന്നാണ് മാരാർ പറയുന്നത്. മാരാർക്കെതിരെ മനസ്സിലായോ? നാലാം സ്ഥാനം കിട്ടിക്കൊണ്ടുള്ളതാണ്, ഫസ്റ്റ് കിട്ടാത്തതുകൊണ്ടുള്ള ഉള്ളിലുള്ള ഒരു പക വെച്ചിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെ പോലെയുള്ളവരുടെ ഇത്തരം പ്രവൃത്തികൾ കാരണം നാളെയിൽ അർഹത ഉള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെപ്പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷേ സ്ത്രീ എന്ത് പറഞ്ഞാലും ആര് എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും, ഇത് പോലീസുകാർ കേസെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനെ പറ്റിയുള്ള വിശദീകരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കേസ് കൊടുത്തതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഫയല് ഞാനിതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, നിങ്ങളത് വായിച്ച് മനസ്സിലാക്കുക. എന്നത് വ്യക്തി വൈരാഗ്യം കൂടി അഖിൽമാരാരോട് ശോഭ വിശ്വനാഥന് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണങ്ങൾ ഇപ്പോൾ നമ്മൾ കേട്ടു. ഇനി ശോഭ വിശ്വനാഥ് ഇതൊക്കെ കൂടുതൽ ചർച്ചാ വിഷയമാകുമ്പോൾ കൂടുതൽ ക്ലാരിഫിക്കേഷനായിട്ട് വരട്ടെ. ഇനി അദ്ദേഹം അവരുടെ അടുത്ത് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേസ് കൊടുക്കാനുള്ള ഒരു കാരണം കൃത്യമായിട്ട് എന്താണെന്നുള്ളതും കൂടി നമുക്കിനി ലൈ ലൈവിൽ വഴിയെ അറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുമായി ഇതൊക്കെ കേട്ടിട്ട് ഞാനിതെല്ലാം ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായി വായിക്കാനൊക്കെ പറ്റുന്ന സാഹചര്യത്തിലാണ്, ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക ഞാൻ പറഞ്ഞത് കൂടാതെ തന്നെ, എന്നിട്ട് നിങ്ങൾ കൃത്യമായ അഭിപ്രായം പറയുക. ഓക്കെ, ഈ വിഷയം ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇത് സ്പ്രെഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഈ ഒരു വാർത്ത. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ബെൽ ബട്ടണൊക്കെ അടിച്ച് എല്ലാവരും വെച്ചോളൂ കേട്ടോ. ഞാനിടുന്ന ഓരോരോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കാണാം.